കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയപ്പോൾ ഗോവിന്ദച്ചാമി കിടന്ന ടെൻ ബ്ലോക്കിന് മറ്റൊരു ജയിൽ ചാട്ട ചരിത്രം കൂടെയുണ്ട്. മൂന്ന് സെൻട്രൽ ജയിലുകൾ ചാടി കേരള ജയിൽ ചരിത്രത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ച മറ്റൊരു കൊടും കൊലയാളി റിപ്പർ ജയാനന്ദൻ. അത് മറ്റാരുമല്ല, തൃശൂർ മാള സ്വദേശി റിപ്പർ ജയാനന്ദൻ. രണ്ടായിരത്തി പത്തിലായിരുന്നു ആ സംഭവം. ആള് ചില്ലറക്കാരനല്ല. ഏഴ് കൊലപാതക കേസുകളിലെയും പതിനാല് കവർച്ച കേസുകളിലെയും പ്രതിയായി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ പത്താം ബ്ലോക്കിൽ കഴിയവെയാണ് ജയാനന്ദന്റെ തടവുചാട്ടം. കൂടെ കൊലപാതകം, മോഷണം എന്നീ കേസുകളിലെ പ്രതിയായ കാസർഗോഡ് സ്വദേശി പെരിയടക്കം റിയാസും. ജയിൽ ചാട്ടം കഴിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ജയാനന്ദനെ ഊട്ടിയിൽ വെച്ച് അന്നത്തെ Kannur town C I P P സദാനന്ദനും S പിയുടെ സ്ക്വാഡിലെ ബിജുലാൽ, അജയൻ, മഹിജൻ, രാജീവൻ എന്നിവർ ചേർന്ന് അതിസാഹസികമായി പിടികൂടി കണ്ണൂരിലെത്തിച്ചു. റിയാസിനെ അന്നത്തെ വിക്രം സി ഐയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് വെച്ചും പിടികൂടി. തുടർന്ന് ജയാനന്ദനെ വിയ്യൂരിലേക്ക് മാറ്റി. ജയാനന്ദൻ അവിടെ നിന്നും ചാടി അവിടെയും പിടിയിലായി. പിന്നീട് തിരുവനന്തപുരം പൂജപ്പുരയിലേക്ക്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പത്തിന് പുലർച്ചെ പൂജപ്പുരയിൽ നിന്ന് വീണ്ടും ചാട്ടം. പിന്നീട് പോലീസ് പിടിയിൽ. കൂടെ ചാടിയ പ്രകാശനും പിടിയിലായി. ഇനി കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ പത്താം ബ്ലോക്കിന്റെ ചരിത്രം ഇതാണ്. കൊടും കുറ്റവാളികളെ മാത്രം പാർപ്പിക്കുന്ന സ്ഥലം. എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി, ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി. ഉദ്യോഗസ്ഥർക്ക് മാത്രം അകത്ത് കടക്കാൻ അനുമതി. മൂന്ന് മതിലുകൾ. ഇവിടെ നിന്നാണ് കൊടും കുറ്റവാളി മതിൽ ചാടിയത്. ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി എന്നത് പോലീസ് ട്രെയിനിങ് ക്ലാസ്സിൽ വരെ ഇനി പാഠ്യപദ്ധതിയിൽ വരും. കാരണം കുറ്റാന്വേഷണ ചരിത്രത്തിലും ജയിൽ ചാട്ടത്തിലും സിനിമയെ വെല്ലുന്നതാണ് ഇത്. താഴേക്ക് ഭൂമിയിലെത്തും. അതായത് ഇപ്പോൾ ഏഴ് മീറ്റർ ഉയരത്തിൽ ഇരിക്കുകയാണ് കൊലയാളി ചാമി എന്ന് തന്നെ ധരിക്കുക. ചാടിയാൽ കാലൊടിയും. അവിടെ കിടന്ന് ചിലപ്പോൾ ചാകും. എന്നാൽ അപ്പോഴും താഴേക്കിറക്കാൻ സഹായികൾ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പ്. സഹായികൾ ചാമിയെ ആ, പടമാക്കി താഴെ എത്തിക്കാതെ പിടിച്ചു, താങ്ങി നിർത്തി. ഇതിന്റെ പിന്നിൽ വൻ സംഘമുണ്ടായിരുന്നു എന്ന് ഇതിനാൽ വ്യക്തം. ഗോവിന്ദച്ചാമിയെ സുപ്രീം കോടതിയിൽ പോയി കൊലക്കയറിൽ നിന്നും ഇറക്കിയ തമിഴ്നാട്ടിലെ വൻ ഭിക്ഷാടന ലോബി തന്നെയാണ്. കോടികൾ കേസ് നടത്താൻ അവർ വാരിയെറിഞ്ഞു. ഇപ്പോഴും ഗോവിന്ദച്ചാമിയെ രക്ഷിക്കാൻ അവർ വർഷങ്ങളായി നടത്തിയ തിരക്കഥയുടെ വിജയമാണ് കാണുന്നത്. ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി എന്നത് ഒന്ന് പരിശോധിക്കാം. ആദ്യം പൂട്ടിയിട്ടിരിക്കുന്ന ഏകാന്ത തടവറ. അവിടുത്തെ ഇരുമ്പ് കമ്പികളിൽ പോലും തുരുമ്പ് പോലും അടുക്കാതിരിക്കാൻ കാസ്റ്റ് അയൺ കമ്പികൾ അത് അറുത്തുമാറ്റുന്നു. ഇത്ര വലിയ കാസ്റ്റ് അയൺ അറുത്തുമാറ്റാനുള്ള ഇരുമ്പ് മുറിക്കുന്ന ബ്ലേഡ് ആരോ ഇയാൾക്ക് എത്തിച്ചു നൽകി. അടുത്തത് മൂന്ന് മതിലുകൾ ചാടിക്കടന്നതാണ്. ജയിലിന്റെ പ്രധാന മതിലിൽ അങ്ങനെയാണ് എത്തുന്നത്. പ്രധാന മതിലിന്റെ ഉയരം ഏഴ് മീറ്റർ. ഈ ഏഴ് മീറ്റർ മതിലിന് മുകളിൽ വൈദ്യുതി പ്രവഹിക്കുന്ന ഫെൻസിങ്. ഇതിന്റെ എല്ലാം മുകളിലേക്ക് ഗോവിന്ദച്ചാമി തുണി കെട്ടി എറിയുന്നു.
ഈ സമയത്ത് മതിലിന്റെ പുറത്ത് സഹായി ഉണ്ട് എന്നുറപ്പ്. കെട്ടിയെറിഞ്ഞ തുണി മതിലിന്റെ മറുപുറത്ത് നിന്നും താങ്ങി പിടിച്ചവരുണ്ട്. ഇനി ഇയാൾ ഒറ്റ കൈ കൊണ്ട് ഏഴ് മീറ്റർ മതിൽ കയറി ചെന്നാൽ തന്നെ എങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് മറികടക്കും? ഇതും ചോദ്യമാണ്. ഇലക്ട്രിക് ഫെൻസ് മറികടന്നാൽ അടുത്ത കടമ്പ ഏഴ് മീറ്റർ മതിലിന് മുകളിൽ കയറിയിരിക്കുന്ന ഗോവിന്ദച്ചാമി എങ്ങനെ താഴേക്കെത്തി? ഇനി കേരള പോലീസിലേക്ക് വന്നാൽ സി സി ടി വി ക്യാമറകൾ വീക്ഷിക്കുന്ന ജീവനക്കാരൻ ഉറങ്ങിപ്പോയോ? ജൂലൈ ഇരുപത്തഞ്ച് എന്ന പ്രഭാതം കേരള പോലീസിനുണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. അതിസുരക്ഷാ ജയിൽ, അതിൽ അതിസുരക്ഷാ സെല്ലിൽ നിന്നാണ് ഒരു ഒറ്റക്കയ്യൻ ചാടിയത്. രാത്രി കാവൽക്കാർ ഉറങ്ങിപ്പോയോ? ഇത്ര വലിയ കമ്പി അറുത്തുമാറ്റുന്ന ശബ്ദം കേട്ടിട്ട് എന്തുകൊണ്ട് അറിഞ്ഞില്ല? ശബ്ദം കേൾക്കുന്ന സി സി ടി വി ഫൂട്ടേജുകളാണ് ജയിലിൽ ജയിലിലെ ക്യാമറകൾ. എന്നാൽ ശബ്ദം അലോസരപ്പെടുത്തുമെന്ന് തോന്നിയ ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ C C T V footage display ഓഫാക്കിയോ അതോ സൗണ്ട് ഓഫാക്കിയോ? ഏഴ് മീറ്റർ മതിലിന് മുകളിലൂടെയുള്ള ഇലക്ട്രിക് ഫെൻസ് എങ്ങനെ ഓഫായി? ജയിലിന്റെ മതിലിന് സമീപമുള്ള ക്യാമറകൾ എവിടെ പോയി? ഇതെല്ലാം വലിയ ചോദ്യമാണ്. കേരളത്തിലെ ജയിലുകളിൽ എത്രയോ കൊടും കുറ്റവാളികളുണ്ട്, എത്ര ആരോഗ്യ ദൃഢഗാത്രന്മാരുണ്ട്. അവർക്കൊന്നും കിട്ടാത്ത സാധിക്കാത്ത സാഹചര്യങ്ങൾ എങ്ങനെ ഈ ഒറ്റക്കയ്യൻ കൊലയാളിക്ക് കിട്ടും? News desk Karma News.